സോ ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ Thug Life ഇറങ്ങണ നാളെ. എ റഹ്മാൻ, മണിരത്നം, കമൽഹാസൻ കൂട്ടുകെട്ടിൽ ഇറങ്ങുന്ന സിനിമ. വർഷങ്ങൾക്ക് മുമ്പ് 1987 നായകൻ എന്നുള്ള സിനിമയിൽ ഇദ്ദേഹം ഇവർ രണ്ടുപേരും ഒരുമിച്ച് വന്നത്. അതായത് ഡയറക്ടറായിട്ടുള്ള മണിരത്നവും നായകനായിട്ടുള്ള കമൽഹാസനും ഒരുമിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് Thug Life വരുന്നത്. സോ കമൽഹാസൻ എല്ലാ സിനിമകളിലും ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം എന്തെങ്കിലും വിവാദങ്ങൾ വരും. അപ്പൊ പെട്ടെന്ന് വരുന്ന ഒരു ഓർമ്മ വരുന്നത് ഹേറാം എന്നുള്ള സിനിമയിലാണ്. അല്ല, ഹേറാം എന്നുള്ള സിനിമയിൽ ഗാന്ധിജിയുടെ കഥാപാത്രം ത്തെ അഭിനയിപ്പിക്കുന്ന ആളെ കൊല്ലുന്നത് കമൽഹാസനാണ് എന്നുള്ളൊരു വിവാദങ്ങൾ വന്ന് സിനിമ കഴിഞ്ഞപ്പോഴത്തേക്കാണ് മനസ്സിലായത് ഷാരൂഖ് ഖാനോ കമൽഹാസനോ ഒന്നും അല്ല കൊന്നത്, വേറെ ആളാണെന്നുള്ളത്. എന്ന് പറയുന്ന പോലെ എല്ലാ സിനിമകളിലും ഏത് സിനിമ എടുത്താലും ഒരു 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 തരത്തിലുള്ള വിവാദം ഇതുണ്ടാവും. അപ്പം ആ വിവാദത്തോട് ചേർന്നിട്ട് ഈ Thug Life എന്നുള്ള സിനിമയ്ക്കും വിവാദം ഒട്ടും തന്നെയും കുറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഓഡിയോ ലോഞ്ച് നടന്നിരുന്നു കമൽഹാസന്റെ Thug Life സിനിമയെക്കുറിച്ചിട്ട്. അന്ന് എല്ലാ സംസ്ഥാനത്തുള്ള ആളുകളുണ്ടായിരുന്നു, മലയാളികളും കർണാടകയും തമിഴന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഈ കലാകാരൻ മുമ്പിൽ വെച്ചിട്ടാണ് നമ്മുടെ കമൽഹാസൻ വളരെ സിമ്പിളായിട്ട് പറഞ്ഞത്, കർണാടക ലാംഗ്വേജിന്റെ മദർ ലാംഗ്വേജ് എന്ന് പറയുന്നത് തമിഴാണ്. അതായത് കർണാടക ലാംഗ്വേജിന്റെ ഉത്ഭവം തന്നെ തമിഴിൽ നിന്നല്ലേ എന്നർത്ഥം വരുന്ന രീതിയിൽ ഇദ്ദേഹം സംസാരിക്കേണ്ടായി. ഈ സംസാരം വലിയ ഇഷ്യൂ ആയി. അവിടുത്തെ കർണാടകയുടെ ഒരു എന്താ പറയുക ഒരു സൊസൈറ്റി അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഇതൊരു ഇഷ്യൂ ആക്കി മാറ്റുകയും ഈ ഒരു സിനിമ ഇവിടെ കർണാടകത്തിൽ കളിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല, അല്ലെങ്കിൽ ഇവിടെ ഓടിക്കാൻ സമ്മതിക്കില്ല എന്നുള്ള ഒരു പ്രൊട്ടസ്റ്റ് വരികയും അങ്ങനെ ഏതെങ്കിലും തിയേറ്ററിൽ ഇങ്ങനൊരു ഷോ നടക്കുകയാണെങ്കിൽ ആ തിയേറ്റർ കത്തിക്കാൻ വരെ ഞങ്ങൾ മടിക്കില്ല എന്നുള്ള രീതിയിലുള്ള പ്രൊട്ടസ്റ്റ് അവിടെ ആളിക്കത്തി. അങ്ങനെ മനസ്സിലാക്കിയ കമൽഹാസൻ ഹൈക്കോടതിയിൽ സമീപിക്കുകയും കർണാടക ഹൈക്കോടതിയെ സമീപിക്കുകയും വക്കീലിനെ പറഞ്ഞു വിടുകയും ചെയ്തു. വക്കീല് കമൽഹാസൻ അദ്ദേഹം പറഞ്ഞു കൊടുത്ത രീതിയിലെല്ലാം പറഞ്ഞു കൊടുത്തു നമ്മുടെ ജഡ്ജിനോട്. പക്ഷെ ജഡ്ജി പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്. എന്താണ് കമൽഹാസൻ പറഞ്ഞത്? കമൽഹാസന് പറയാൻ എന്ത് അധികാരമാണ്? കമൽഹാസൻ ഒരു ഹിസ്റ്റോറിയനൊന്നും അല്ലല്ലോ, ഒരു ചരിത്ര പുരുഷനൊന്നും അല്ലല്ലോ ഇങ്ങനെ പറയാൻ. അത് മാത്രമല്ല, കമൽഹാസനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ചെറിയ പ്രശ്നത്തെ ഒരു മാപ്പ് കൊണ്ട് ഒതുക്കാവുന്ന ഒരു ഇഷ്യൂവെ ഇത്രയും വഷളാക്കിയത് കമൽഹാസൻ എന്ന് പറയുന്ന ഒരാൾ തന്നെയാണ്. പിന്നെ ഞങ്ങൾ എന്തിനാണ്, ഞങ്ങളുടെ ബോഡി എന്തിനാണ്, ഞങ്ങളുടെ പോലീസ് എന്തിനാണ് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി 300 കോടി രൂപ മുടക്കിയ സിനിമയുടെ കൊമേഴ്ഷ്യൽ ലാഭത്തിന് വേണ്ടി കൂട്ടു നിൽക്കണം എന്നൊരു ചോദ്യം തിരിച്ച് അഡ്വക്കേറ്റിനോട് ചോദിച്ചപ്പോഴത്തേക്ക് അഡ്വക്കേറ്റിനൊന്നും പറയാനില്ല. പക്ഷെ അഡ്വക്കേറ്റ് ബബ്ബ അടിക്കുന്നുണ്ട്, അതായത് കമൽഹാസൻ അങ്ങനല്ല ഉദ്ദേശം, ഇങ്ങനെയാണ് ഉദ്ദേശം എന്നൊക്കെ പറഞ്ഞെങ്കിലും ഒറ്റ പോയിന്റ് പറഞ്ഞുള്ളൂ, എടോ ഒരു മാപ്പ് പറയാൻ ഇയാൾക്ക് ഇത്ര ബുദ്ധിമുട്ട് എന്താണ്? താൻ പറഞ്ഞതിൽ ഹിസ്റ്റോറിക് ആയിട്ടുള്ള എന്ത് തെളിവാണുള്ളത് എന്ന് പറയാൻ ഇയാൾക്ക് എന്താണ് ഇത്ര ബുദ്ധിമുട്ട്? അല്ലെ മാപ്പ് പറയാൻ എന്താണ് ബുദ്ധിമുട്ട്? ഒരു സോറി പറഞ്ഞാൽ പോരെ. അതായത് ഞാൻ ഇങ്ങനെ ഉദ്ദേശമല്ല പറഞ്ഞത്, കർണാടകയിലുള്ള <clears throat> ജനങ്ങൾക്ക് മാനസികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ, അവരുടെ എന്താ പറയാ അവരുടെ വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ കർണാടകയിലുള്ള ആളുകളും എൻ്റെ സിനിമ കണ്ട് ആസ്വദിക്കണം, നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം എന്ന് പറയാനുള്ളതിന് ആവശ്യമില്ലാതെ ഈഗോ എന്തിനാണ് വെച്ച് പുലർത്തുന്നത് എന്നാണ് നമ്മുടെ ജഡ്ജ് അവിടെ പറഞ്ഞത്. വളരെ വാലിഡ് ആയിട്ടുള്ള പോയിന്റ് എനിക്കും പേഴ്സണലി തോന്നിയത്. പക്ഷേ സിനിമയുടെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഈ ഒരു ഒരു ഷോ പോകുമ്പോഴത്തേക്ക്, ഈ ലൈനപ്പ് പോകുമ്പോഴത്തേക്ക് കോടതിയും പോലീസും അവിടുത്തെ സർക്കാരും അവിടുത്തെ നാട്ടുകാരും ഇതൊരു ചർച്ചയാക്കി മാറ്റുവാണെങ്കിൽ വീണ്ടും Thug Life എന്നുള്ള പേര്, ആ ഒരു ബ്രാൻഡ് സാധാരണക്കാൾ ആളുകളിലേക്ക് എത്തുമെന്നുള്ളതാണ്. ഇനി കർണാടകയിലെ കളക്ഷൻ കമൽഹാസൻ നോക്കണ്ടെന്ന് വെക്കാം, ഓക്കെ. എന്നാലും മറ്റ് സംസ്ഥാനങ്ങളിൽ ഇതൊരു സംസാര വിഷയമാവുകയും ഒരു ഇഷ്യൂ ആവുകയും ചെയ്തു. വലിയൊരു പ്രതീക്ഷയാണ്. കാരണം A Rahman music, A Rahman Mani Ratnam music എന്ന് പറയുമ്പോൾ നമുക്ക് ഉയരെ മുതൽ ഇഷ്ടംപോലെ പാട്ടുകളാണ് ഇങ്ങനെ മിന്നി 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 വരുന്നത്. സോ ഇവർ തമ്മിലുള്ള കോമ്പിനേഷൻ, നമ്മുടെ സിലംബരസൻ വരുന്നു, വളരെ ഒരു വ്യത്യസ്തമായ ഗെറ്റപ്പിൽ വരുന്നു, മകനായിട്ടാണെന്ന് തോന്നുന്നു. ജോജു ജോർജ് ഉണ്ട്, ഐശ്വര്യലക്ഷ്മി ഉണ്ട്, അങ്ങനെ കുറേ കഥാപാത്രങ്ങൾ ഇങ്ങനെ ഇങ്ങനെ വരുന്ന ആ ഒരു സിനിമയാണ്. സോ ഈ സിനിമയ്ക്ക് വലിയ പ്രതീക്ഷയാണ്. 300 കോടി എന്ന് പറയുമ്പോഴത്തേക്കും നിസാര ഒരു കാര്യമല്ല. ആൻഡ് കമൽഹാസന്റെ ഒരു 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 എന്താ ഒരു ഫുൾ ടൈം ഒരു ആക്ഷൻ സിനിമ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് വലിയ പ്രതീക്ഷയാണ്. ആൻഡ് ജോജു ജോർജ്, മലയാളിയെ റെപ്രസെന്റ് ചെയ്യുന്ന ജോജു ജോർജും ഉണ്ട്. ഇതിനു മുമ്പ് അദ്ദേഹം നമ്മുടെ സൂര്യയുടെ സിനിമയിലുണ്ടായിരുന്നു, അത് വേറെ കാര്യം. റെട്രോ അത്ര പോരായിരുന്നു എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയ സിനിമ കണ്ടപ്പോഴത്തേക്ക്. എന്നാലും ഇതിൽ അദ്ദേഹം പൊളിച്ചടുക്കുമെന്നാണ് പ്രതീക്ഷ. സോ ഈ ഒരു സിനിമയുടെ ഈ ഒരു വിവാദത്തെ ചൊല്ലി വലിയ ഇഷ്യൂസ് നടക്കുന്നതാണ്. ആൻഡ് അവസാനം കമൽഹാസൻ പറഞ്ഞു, ഞാൻ മാപ്പും കോപ്പൊന്നും പറയത്തില്ല, നീ വേണമെങ്കിൽ ഓടിച്ചാൽ മതി, എൻ്റെ ഭാഗത്തൊരു തെറ്റുണ്ടായിട്ടില്ല, പിന്നെ ഞാൻ എന്തിനു മാപ്പ് പറയണം? അപ്പോൾ അതിൻ്റെ അർത്ഥം കർണാടക എന്ന് പറയുന്ന ലാംഗ്വേജിന് ഉത്ഭവം തമിഴിൽ നിന്നാണോ? നമുക്ക് വലിയ ഇഷ്യൂ ഒന്നുമില്ല. കാരണം നമ്മുടെ മലയാള ലാംഗ്വേജിന്റെ ഉത്ഭവം ഒന്ന് നെറ്റിലടിച്ചു കഴിഞ്ഞാൽ അവിടെയും തെളിയും. അതായത് തമിഴ്നാട്ടിന്റെ ചില മിഡിൽ ഭാഗങ്ങളിൽ നിന്നാണ് മലയാള ഭാഷ ഉണ്ടായത്, ദ്രാവിഡ ഭാഷ ഉണ്ടായത്. ഈ ഒരു ഭാഷയുടെ ഉത്ഭവം തന്നെ തമിഴാണ്. സോ നാളെ കമൽഹാസൻ പറയാണ് മലയാള ഭാഷയുടെ ഉത്ഭവം അല്ലെങ്കിൽ അതിന്റെ ഒരു ഒറിജിൻ ഞങ്ങളുടെ തമിഴാണ് അല്ലെങ്കിൽ ആണെന്ന് പറഞ്ഞാൽ നമ്മൾ സമ്മതിക്കും. കാരണം നമുക്ക് സന്തോഷമേ ഉള്ളൂ, അല്ലേ? അത് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഒരു ബുദ്ധിമുട്ടുമില്ല. ഈ രീതിയിൽ കർണാടകത്തിലെ ആളുകളോട് പറഞ്ഞപ്പോഴത്തേക്ക് അവർക്കത് ഇഷ്ടപ്പെട്ടില്ല, അവർക്ക് പൊള്ളി, അവർക്ക് ശരിക്കും നൊന്തു. സോ അവരത് റിയാക്ട് ചേഞ്ച് ചെയ്തു. എന്തായാലും നാളെ സിനിമ കാണാൻ നമ്മളെല്ലാവരും പോകുന്നുണ്ട്. സിനിമയ്ക്ക് നല്ല ഒരു പോസിറ്റീവ് റെസ്പോൺസിനുണ്ട്. എസ്പെഷ്യലി AR റഹ്മാന്റെ മ്യൂസിക്കിങ്ങളാവുമ്പോഴത്തേക്ക് ഉയരെ പോലത്തെ വ്യത്യസ്തമായിട്ടുള്ള പാട്ടുകൾ, ഇമ്പമാർന്ന പാട്ടുകൾ വരും എന്ന് തന്നെയാണ് തമിഴ്നാട്ടിൽ നിന്ന് നമുക്ക് സ്നേഹിക്കുന്ന, തമിഴന്മാരെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ തമിഴ് പാട്ടുകൾ സ്നേഹിക്കുന്ന ഒരു മലയാളിക്ക് തോന്നുന്നതാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. എന്തായാലും നാളെ Thug Life ആണ്, നമ്മളെല്ലാവരും കൂടെ കാണും. അല്ലെ കമലണ്ണ, നിങ്ങളെ കർണാടകയിലെ ആളുകൾ കൈവിട്ടാലും ഞങ്ങൾ മലയാളികൾ ഒരിക്കലും കൈവിട്ടില്ല. കാരണം വർഷങ്ങളായിട്ട് മലയാളത്തിലും തമിഴിലും ഹിന്ദിയിലും ഒക്കെ സിനിമകൾ അഭിനയിച്ച് ഒരു ആക്ഷൻ ആയിക്കോട്ടെ, ഒരു ഡാൻസ് ആയിക്കോട്ടെ, കോമഡി ആയിക്കോട്ടെ, ഇമോഷണൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ റൊമാൻസ് ആയിക്കോട്ടെ, ഏത് ഭാഷയും ഒരേപോലെ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് താങ്കൾ. സോ താങ്കളുടെ അതല്ല ഉദ്ദേശമെന്നും താങ്കൾ ഒരു പക്ഷേ ഉദ്ദേശ രീതി ഒരു പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇങ്ങനെയാണ്. അതായത് എല്ലാ ഭാഷയിലുള്ള ആളുകളും ഉണ്ട്. സോ കർണാടക എന്ന് പറയുന്ന ഭാഷ അല്ലെങ്കിൽ കർണാടക എന്ന് പറയുന്ന ആളുകളും തമിഴ് ആളുകളും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. നമ്മളെല്ലാവരും ഒരു എന്താ ഒരേ സംസ്കാരമല്ല, ഒരേ തരത്തിലുള്ള ആളുകൾ തന്നെയാണ് എന്നർത്ഥം വരുന്ന രീതിയിലാണ് കമൽഹാസൻ ഉദ്ദേശം. നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇത് പറഞ്ഞിട്ട് കാര്യമില്ല, കർണാടകയിലുള്ള ആളുകൾക്ക് അത് അറിയില്ല. വേണമെങ്കിൽ മാപ്പ് പറയാമായിരുന്നു, കാരണം ഞങ്ങൾ മലയാളികളൊക്കെ അങ്ങനെ മാപ്പ് പറഞ്ഞ് പറഞ്ഞ് ശീലിച്ച ആളുകളാണ്. സോ ഒരു മാപ്പ് പറഞ്ഞതിൽ വലിയ തെറ്റൊന്നുമില്ല, കാരണം കോടികൾ മുടക്കിയ ഒരു സിനിമയാണ് എന്ന് ഓർക്കണം. കുറച്ചൊക്കെ നമ്മുടെ മണിരത്നത്തിനും പൊള്ളും, നമ്മുടെ ബാക്കിയുള്ള മറ്റ് പ്രൊഡ്യൂസർമാർക്കും പൊള്ളും. സോ സംയമനം, പക്ഷേ എന്താ പറയുക, അതിനൊരു മാനേജ് ചെയ്ത് കൊണ്ടുപോകാനായിരിക്കും കമൽഹാസൻ ചെയ്യേണ്ടതെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. എന്തായാലും ആരെയും ദ്രോഹിക്കാനോ ഉപദ്രവിക്കാനല്ല ഇദ്ദേഹം പറഞ്ഞതെന്ന് മനസ്സിലായി. എന്തായാലും നാളെ സിനിമ കണ്ടിട്ടുള്ള ബാക്കി കാര്യം നമ്മുടെ സിനിമയുടെ റിവ്യൂ FDFS ഉറപ്പായി ഇടുന്നതായിരിക്കും. വലിയ പ്രതീക്ഷയാണ് കമൽഹാസന്റെ Thug Life എന്നുള്ള സിനിമയിൽ. സോ എന്തായാലും കാത്തിരിക്കാം. Bye.
If a public figure of this kind in a public forum makes a statement that this particular language is born of this language, no language can be born of any other language. It's a different thing. But if he has made that statement, where is the material?